നയൻതാരയുടെ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് മൂക്കുത്തി അമ്മൻ 2. മികച്ച വിജയം നേടിയ ഒന്നാം ഭാഗത്തിന് ശേഷം വരുന്ന സിനിമയുടെ പൂജ ഈ അടുത്ത് ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. 100 കോടി രൂപയുടെ ബജറ്റിൽ ഒരുക്കുന്ന പ്രൊജക്റ്റാണ് മൂക്കുത്തി അമ്മൻ 2. സുന്ദർ സി ആണ് സംവിധായകൻ. സുന്ദർ സി നയൻതാര കൂട്ടുകെട്ടിൽ സൂപ്പർ ഹിറ്റിൽ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. നയൻതാരയെ സംബന്ധിച്ച് ഈ സിനിമ നിർണായകരമാണ്. നടിയുടെ പ്രതിച്ഛായ ഏറ്റവും മോശമായിരിക്കുന്ന സമയമാണിത്. കടുത്ത സൈബർ ആക്രമണവും വരുന്നു. മൂക്കുത്തി അമ്മൻ 2-ന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് ചർച്ചയാകുന്നതിപ്പോൾ. സംവിധായകൻ സുന്ദർ സിയും നയൻതാരയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് സൂചന. നയൻതാര സെറ്റിൽ അണിയറ പ്രവർത്തകരെ ശാസിച്ചു. സുന്ദർ സിക്ക് ഇടപെടേണ്ടി വന്നു. ഇത് സെറ്റിൽ പ്രശ്നമായി. തുടർന്ന് സുന്ദർ സി ഷൂട്ട് നിർത്തിവെച്ചു. നയൻതാരയെ മാറ്റി പകരം തമന്നയെ നായികയാക്കാൻ പോലും മൂക്കുത്തി അമ്മൻ 2 ടീം ആലോചിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഷൂട്ട് നിർത്തിയതോടെ നിർമ്മാതാവ് ഇഷാങ്കി കെ ഗണേഷ് ഇടപെട്ടു. സുന്ദർ സിയും നയൻതാരയും സമവായത്തിലെത്താൻ ചർച്ച നടത്തി. ഇതോടെ ഷൂട്ട് വീണ്ടും തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. മൂക്കുത്തി അമ്മൻ 2 ടീം ഇതുവരെ അഭ്യൂഹങ്ങൾക്ക് പ്രതികരിച്ചിട്ടില്ല. നിലവിൽ ചെന്നൈയിലാണ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂക്കുത്തി അമ്മൻ 2-ന്റെ പൂജ ചടങ്ങിനുള്ള നയൻതാരയുടെ ദൃശ്യങ്ങൾക്ക് നേരെ ചർച്ചയാവുകയാണ്. നടിയുടെ മുഖത്ത് സന്തോഷമില്ലെന്നും എന്തോ ദേഷ്യത്തിലാണെന്നും അഭിപ്രായം വന്നു. ചടങ്ങിൽ നയൻതാരയേക്കാൾ ജനശ്രദ്ധ നടി മീനയ്ക്ക് ലഭിച്ചുകൊണ്ടായിരിക്കാം ദേഷ്യമെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വന്നു. അതേസമയം നയൻതാരയ്ക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംഘടിത ആക്രമണങ്ങളുടെ ഭാഗമാണോ ഇപ്പോൾ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളെന്നും വ്യക്തമല്ല. നടൻ ധനുഷിനെതിരെ പരസ്യ പ്രസ്താവന പുറത്തുവിട്ട ശേഷം നയൻതാരയ്ക്കെതിരെ തുടർ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. ധനുഷിന്റെ ആരാധകരാണ് ഇതിന് പിന്നിലെന്ന വാദം ശക്തമാണ്. RJ ബാലാജിയാണ് മൂക്കുത്തി അമ്മൻ ഒന്നാം ഭാഗം സംവിധാനം ചെയ്തത്. ഇദ്ദേഹം തന്നെ നായകനുമായി. ആദ്യം ശ്രുതി ഹാസൻ നായികയാകാനായിരുന്നു RJB Balaji തീരുമാനിച്ചിരുന്നത്. എന്നാൽ വിഘ്നേഷ് ശിവനുമായുള്ള ചർച്ചയ്ക്കിടെയാണ് സിനിമയിലേക്ക് നയൻതാര നായികയായി എത്തുന്നത്. OTT റിലീസായിരുന്നു മൂക്കുത്തി അമ്മൻ. ഉർവശിയും ചിത്രത്തിന്റെ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാഗവുമായി സുന്ദർ സി എത്തുമ്പോൾ ഏറ്റവും പ്രതീക്ഷയുണ്ട്. ദേവിയുടെ വേഷത്തിലാണ് ചിത്രത്തിൽ നയൻതാര എത്തുന്നത്. താരത്തിന്റെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. മലയാളത്തിൽ ഡിയർ സ്റ്റുഡന്റ് സിനിമയ്ക്കൊപ്പം മഹേഷ് നാരായണന്റെ പേര് പ്രഖ്യാപിച്ചിട്ടില്ലാത്ത സിനിമയും വരാനുണ്ട്. അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ നയൻതാരയുടെ മിക്ക സിനിമകളും പരാജയമായിരുന്നു. ജവാൻ മാത്രമാണ് ബോക്സ് ഓഫീസ് വിജയം നേടിയത്. ശക്തമായ തിരിച്ചുവരവ് നയൻതാരയ്ക്ക് സാധിക്കുമോ എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ധനുഷുമായുള്ള കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാനും റൗഡി താനെ അണിയറ ദൃശ്യങ്ങളുടെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതിന് 10 കോടി രൂപയാണ് ധനുഷ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ധനുഷ് നിർമ്മിച്ച് നയൻതാര നായികയായി എത്തിയ സിനിമയാണ് നാനും റൗഡി താൻ.